നമസ്കാരം സർ. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രി ജി സുധാകരൻ അതിരൂക്ഷമായ വിമർശനമാണ് സ്വന്തം പാർട്ടിക്കെതിരെ ഉന്നയിക്കുന്നത്. എല്ലാത്തിലും ഒന്നാമതെത്തുന്ന ഒരു പാർട്ടിയായി സി പി എം മാറുന്നു, ലഹരിയിലടക്കം. ആദ്യം സ്വയം പുകഴ്ത്തൽ നിർത്തണം എന്നുള്ളൊരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു നിർദ്ദേശം, ഒരു ഉപദേശം കൂടെ നൽകുന്നു. എങ്ങനെ വിലയിരുത്താം?
നീതു, നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിലെ ഏറ്റവും നന്നായി പെർഫോം ചെയ്തിരുന്ന ഒരു മന്ത്രിയാണ് ശ്രീ ജി സുധാകരൻ. അദ്ദേഹത്തിന്റെ വിവിധ വകുപ്പുകളുണ്ടായിരുന്നു. പല ആക്ഷേപങ്ങൾ പല സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ചില വിവാദ പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ വകുപ്പ് അല്ലാഞ്ഞിട്ട് പോലും ആ രീതിയിലത്തേക്കുള്ള പല പരാമർശങ്ങളും പറഞ്ഞതൊക്കെ വ്യാപകമായിട്ടുള്ള വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വകുപ്പ്, പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പൊക്കെ തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അഴിമതി ലവലേശം അതിൻ്റെ ഒരു കറ പുരളാത്ത ഒരു എന്താണ് ജനകീയനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഇമേജ് കാത്തു സൂക്ഷിച്ച ഒരു മന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു നടപടിയുമായി ബന്ധപ്പെട്ടിട്ടോ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഇൻവോൾവ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടോ ഒന്നും തന്നെ ഒരാക്ഷേപവും ഉണ്ടായിട്ടില്ല. അപ്പോൾ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു മന്ത്രി എന്ന രീതിയിലത്തേക്കുള്ള ഒരു അഭിപ്രായം ഉണ്ടാക്കിയ ആളാണ് ശ്രീ ജി സുധാകരൻ. അപ്പൊ ആ അഭിപ്രായം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുകയും നല്ലത്, നാടിന് നല്ലത് എന്താണ് എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ പല തീരുമാനങ്ങളും എടുക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് ഒരു ക്വിക്ക് റെസൊല്യൂഷൻ പല വിഷയങ്ങളിലും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതും ഒക്കെ തന്നെ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ആ സമയത്ത് നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേപോലെയുള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിന് പാർട്ടിയുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ നയപരിപാടികളിൽ ആഭ്യന്തരമായിട്ടുള്ള പല കാര്യങ്ങളിലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇത് പക്ഷേ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പല ആൾക്കാർക്കും അദ്ദേഹം അനഭിമതനാകാനായിട്ട് കാരണമായി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും ഇത്ര വളരെ മുതിർന്ന സീനിയറായിട്ടുള്ള ഒരു അംഗത്തിനെ താഴെ തട്ടിലേക്ക് അവർ തരം താഴ്ത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു നടപടിയുണ്ടായി. പിന്നീട് പല പ്രധാനപ്പെട്ട പരിപാടികളിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ജില്ലകളിൽ പോലും നടക്കുന്ന പല പ്രധാനപ്പെട്ട പരിപാടികളിലും അദ്ദേഹം ഒരു ക്ഷണിതാവ് പോലും അല്ലാതെയാകുന്ന സാഹചര്യമുണ്ടായി. സാധാരണ ഒരു പ്രവർത്തകൻ എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പല പരിപാടികളിലും പോകേണ്ട എന്ന് സ്വയം തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് വിവാദമായിട്ടുള്ള കുറേയധികം അഭിമുഖങ്ങളൊക്കെ അദ്ദേഹം നൽകി. നിശിതമായിട്ടുള്ള വിമർശനം സ്വന്തം ബോധ്യത്തിൽ രാഷ്ട്രീയ പാർട്ടി എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്ന കമ്മ്യൂണിസത്തിനെ കുറിച്ച്, കേരളത്തിൽ ആവശ്യമുള്ള വികസനങ്ങളെക്കുറിച്ച്, നയങ്ങളെക്കുറിച്ച് ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അദ്ദേഹം സി പി എമ്മിന്റെ നേതൃനിരയിൽ അനഭിമതനാകുന്നതിന് കാരണമായി എന്നതാണ് വസ്തുത. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് പിന്നീട് അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാഹചര്യമില്ല. പ്രായത്തിൻ്റെതായിട്ടുള്ള എക്സ്ക്യൂസസ് ഒക്കെ പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയിൽ നിന്ന് താഴെ ഘടകത്തിലേക്ക് അദ്ദേഹത്തിനെ മാറ്റുന്നു. പിന്നെ കഴിഞ്ഞ തവണ അവിടെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളൊക്കെ ഉണ്ട്. എച്ച് സലാമാണ് അവിടെ മത്സരിച്ചത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ, കാര്യങ്ങൾ, ചില പോസ്റ്ററുകൾ, ഇതിന്റെയൊക്കെ പേരിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ ജി സുധാകരൻ അദ്ദേഹത്തിനുള്ള ഒരു ഫ്രസ്ട്രേഷൻ, ഈ പാർട്ടി എങ്ങനെയാണ് പോകേണ്ടത്, അത് ആ ഡയറക്ഷനിലല്ല പോകുന്നത് എന്ന്, തന്നെ പോലെയുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുന്നില്ല എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ പല റിമാർക്കുകളും വരികയും അത് പിന്നീട് പിന്നീട് പതുക്കെ പതുക്കെ ഗ്രേഡ് കൂടി ഗ്രേഡ് കൂടി അതൊരു വലിയ വിമർശനം എന്ന രീതിയിലത്തേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നീതു ചോദിച്ച ചോദ്യത്തിന് ആധാരമായിട്ടുള്ള ഒരു വിഷയം നടന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജില്ലയിലാണ്, ആലപ്പുഴയിലാണ്. അവിടെ റെഡ് ക്രോസ് സൊസൈറ്റി നടത്തിയിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതേപോലെ തന്നെ ഹെൽത്ത് ഫോർ ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൗണ്ടേഷനുമുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നടത്തിയിരിക്കുന്ന ഒരു ജില്ലാതല സെമിനാറാണ്. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് സംസ്ഥാന സർക്കാരിനെതിരെ നടത്തിയിരിക്കുന്നത്. അപ്പൊ അത് കേവലം ചില നയപരിപാടികളിലുള്ള വിമർശനം എന്നതിനപ്പുറത്തേക്ക് പല പല വകുപ്പുകളെ തരം തിരിച്ച് അതിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഓവറോൾ ആയിട്ടുള്ള നമ്മുടെ കാര്യങ്ങളും. ഇപ്പൊ ജി സുധാകരന്റെ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്തടക്കം നമ്മളെ പോലെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞിരുന്ന ഒരു കാര്യം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും പി ആറിൽ മാത്രമാണ് ശ്രദ്ധ. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് സർക്കാരിന്റെ മേന്മകൾ ഇന്നതൊക്കെയാണ് എന്ന് പരസ്യം ചെയ്യുന്നതിന് മാത്രമാണ് ശ്രദ്ധ. എന്നാൽ ആ പരസ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലും എത്രത്തോളം ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ നടത്താനായിട്ട് അവർക്ക് കഴിയുന്നുണ്ട്, എത്രത്തോളം ഇത് ഡെലിവർ ചെയ്യാൻ കഴിയുന്നുണ്ട്, ആൾക്കാർക്ക് ഇത് എത്രത്തോളം ഉപകാരപ്രദമാകുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊന്നും സി പി എം ബോധേഡ് അല്ല എന്ന രീതിയിലത്തേക്കുള്ള വിമർശനമായിരുന്നു നമ്മളന്ന് ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ കേവലം പി ആർ ആയി മാറുകയാണ്. അതല്ലാതെ ഇംപ്ലിമെന്റേഷൻ ലെവലിലേക്ക് വരുന്ന സമയത്ത് ഇത് പലതും പല ഏർലി സ്റ്റേജസിലുമൊക്കെ നിൽക്കുകയാണ് എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അഭിപ്രായവും അത് തന്നെയാണ്. അതായത് എല്ലാ കാര്യത്തിലും നമ്പർ വൺ ആണ് എന്ന് പറയുമ്പോൾ, എന്ന് വെച്ചാൽ നമ്പർ വൺ കേരളം എന്ന രീതിയിലത്തേക്കുള്ള ഏറ്റവും വലിയ പി ആർ സ്റ്റണ്ടിനെയാണ് അദ്ദേഹം ഇവിടെ വിമർശിക്കുന്നത്. നമ്മൾ എല്ലാ കാര്യത്തിലും നമ്പർ വൺ ആണ്. കേരളം എന്ന് പറയുന്നത് മറ്റെന്തോ ഒരു പ്രത്യേക ജനുസാണ്, ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ബെറ്റർ നമ്മളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ നമ്പർ വൺ കേരളം എന്ന് പറയുന്ന കാര്യം പറയുന്നത്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം നീതുവിന് ഓർമ്മയുണ്ടാകും, നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഈ എറണാകുളത്തുള്ള ഒരു സ്ഥാപനത്തിൽ അവിടുത്തെ ജീവനക്കാരായിട്ടുള്ള ആൾക്കാരെ വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള ചില പണിഷ്മെന്റുകൾക്ക് വിധേയമാക്കുന്നത് നമ്മൾ കണ്ടു.
ഉം.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് തൊഴിൽ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ പ്രതികരണം വരുന്ന സമയത്ത് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിൽ ഇതുണ്ടാകാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
Yes.
എന്ന് വെച്ചാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാകാം എന്നാണോ പറയുന്നതിന്റെ അർത്ഥം? അതായത് മറ്റെവിടെ ഉണ്ടായാലും കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന്. എന്ന് വെച്ചാൽ നമുക്കൊരു ഒരു സുപ്രീമസി ഉണ്ട്, എന്തോ കാര്യത്തിൽ നമ്മൾ ഇത്തിരി മുകളിലാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു വേസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണത്.
ഉം. ഉം.
നമ്മൾ മറ്റുള്ള ആൾക്കാരെ പോലെ തന്നെ ഉള്ളൂ, നമ്മുടെ ഗുണങ്ങൾ മറ്റുള്ളവർക്കും ഉണ്ട്, അവരുടെ ദോഷങ്ങൾ നമുക്കുമുണ്ട്.
Yes. Correct.
അപ്പൊ അതിനെയൊന്നും പരിഗണിക്കാതെ ഈ നമ്പർ വൺ നമ്പർ വൺ എല്ലായ്പ്പോഴും പറയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ട്. അതുകൊണ്ടാണ് ശ്രീ ജി സുധാകരൻ പറഞ്ഞത് എല്ലാ കാര്യങ്ങളിലും നിങ്ങളിത് പറയൂ. ഇപ്പൊ നമ്പർ വൺ എന്ന എല്ലാ ചില കാര്യങ്ങളിൽ മാത്രം പറഞ്ഞാൽ ലഹരിയുടെ വിഷയത്തിൽ നമ്മൾ നമ്പർ വൺ ആണ് എന്ന് വെച്ചാൽ ലഹരി വ്യാപനം ഇവിടെ കൂടുതലായിട്ട് വരുന്നുണ്ട്, അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി ഇവിടെ ആൾക്കാർ ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾക്കെതിരെയുള്ള നേരെ വ്യക്തമായിട്ടുള്ള വിമർശനമാണ്.
Yes.
ഒന്ന് എക്സൈസ്, ഒന്ന് ആഭ്യന്തരം. എക്സൈസ് കൈകാര്യം ചെയ്യുന്നത് എം ബി രാജേഷ്, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയൻ. ഈ രണ്ടാൾക്കാർക്കെതിരെയുമുള്ള വിമർശനമാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇവിടെ ഏത് ലഹരിയും കിട്ടും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം വ്യാപനമായിട്ടുണ്ട്. കേവലം ആരെങ്കിലും നൽകുന്ന ലഹരി എന്നല്ല, ഇത് ഉപയോഗിക്കുന്നവന് അത് കിട്ടാനുള്ള ഒരു സംവിധാനം വരെ ഇവിടെ ഉണ്ട് എന്ന രീതിയിലത്തേക്കാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു വിമർശനം. രണ്ടാമതൊരു വിമർശനം വിദ്യാഭ്യാസ വകുപ്പാണ്. വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുമ്പോൾ ശിവൻകുട്ടിയുണ്ട്, ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുന്ന സമയത്ത് ബിന്ദുണ്ട്. പറഞ്ഞിരിക്കുന്നത് എന്താണ്? കൃത്യവിലോപം നടന്നിരിക്കുന്ന അധ്യാപകർ, എക്സാംസുമായി ബന്ധപ്പെട്ട് കൃത്യവിലോപം നടത്തിയിരിക്കുന്ന അധ്യാപകർ, പരീക്ഷകൾ ഏത് സമയത്ത് നടത്തണം, പരീക്ഷകൾ എന്താണ്, പരീക്ഷകളെ പറ്റി യാതൊരു വിധത്തിലുള്ള വ്യക്തതയുമില്ല എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പറയുന്നു. ഉത്തരക്കടലാസുകൾ ഇവിടെ മിസ്സിംഗ് ആയി പോകുന്ന സാഹചര്യം. അദ്ദേഹം ഒരു എം ബി എ എക്സാമിനെ തന്നെ ഉദാഹരിച്ച് പറയുന്നുണ്ട്, ഉത്തരക്കടലാസുകൾ സ്കൂട്ടറിൽ കൊണ്ടുപോയി എന്ന്. അപ്പൊ ഇങ്ങനെയുള്ള കൃത്യവിലോപം ഉണ്ടായിട്ടും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന അധ്യാപകർക്കെതിരെ നടപടിയില്ല എന്ന് വെച്ചാൽ അദ്ദേഹം ഇവിടെ വിമർശിക്കുന്നത് കേവലം രണ്ടോ മൂന്നോ അധ്യാപകരെ അല്ല, മറിച്ച് അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ അതിന്റെ സമ്മർദ്ദം അധ്യാപക സംഘടനകളിൽ നിന്നാണ് എന്നുള്ള തിരിച്ചറിവാണ്. അപ്പൊ അദ്ദേഹം ഇവിടെ വിമർശിക്കുന്നത് ഈ ഡിപ്പാർട്ട്മെന്റിനെ മാത്രമല്ല അധ്യാപക സംഘടനകളെ കൂടിയാണ്. ഒപ്പം അദ്ദേഹം ഡയറക്റ്റായിട്ട് പേരെടുത്ത് പറയുന്നത് ഒരൊറ്റ വിദ്യാർത്ഥി സംഘടനയും ഇതിനെതിരെ മിണ്ടുന്നില്ല. ഏത് വിദ്യാർത്ഥി സംഘടന മിണ്ടണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം? എ ബി വി പിയോ കെ എസ് യുയോ മിണ്ടിയില്ല എങ്കിൽ അദ്ദേഹത്തിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? S F I S F I എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇതിനെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെതിരെ മിണ്ടുന്നില്ല എന്ന് എന്ന് വെച്ചാൽ അദ്ദേഹം എസ് എഫ് ഐയെയും വിമർശിക്കുകയാണ്. പരീക്ഷകൾക്ക് യാതൊരു വിധത്തിലുള്ള വ്യവസ്ഥയുമില്ലാത്ത സ്ഥിതിയിൽ കാര്യങ്ങൾ നടന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മന്ത്രിമാർ അവരുടെ വകുപ്പുകൾ, അവരുടെ കാര്യക്ഷമത തുടങ്ങിയ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് സംശയമുണ്ട്. വളരെ വലിയ രീതിയിലത്തേക്കുള്ള വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അടുത്തത് നോക്കൂ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആരോഗ്യ മേഖല, മന്ത്രി ശ്രീമതി വീണ ജോർജ്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഇതൊരു തുടർച്ചയാണ്. ഇപ്പൊ വീണ ജോർജ് ഇപ്പൊ അഞ്ചു വർഷത്തേക്ക് മാത്രം മന്ത്രിയായിരിക്കുന്നയാളാണ്. പക്ഷെ നയം സ്വീകരിക്കുക, അതൊരു നിലപാടാക്കുക, അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുക എന്ന് പറയുന്ന നിർവഹണ രീതി സർക്കാരിൻ്റെതാണ്, സി പി എമ്മിൻ്റെതാണ്. നമ്മളുടെ ക്ലെയിം എന്താണ്? Number one. പക്ഷെ അദ്ദേഹം പറയുന്ന ഉദാഹരണമുണ്ട്. ഇവിടെ നിപ്പ പോലെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ തുടർച്ചയായി റെഫർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. തിരുവനന്തപുരത്തുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടതിന് ശേഷവും സാധാരണക്കാരന് എന്ത് കാര്യം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു ഒരു കാര്യവുമില്ല. അതായത് ഇത് ഇവിടെ സ്ഥാപിക്കുന്ന സമയത്ത് ഈ ടെസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് റിസൾട്ടിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം കാര്യങ്ങളെ ത്വരിതപ്പെടുത്താം എന്നായിരുന്നു നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഇപ്പോഴും നടപ്പാക്കിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു കാര്യം വേണമെങ്കിൽ കൺഫർമേഷന് വേണ്ടിയിട്ട് പ്രോട്ടോകോൾ അനുസരിച്ച് പൂനെയിലേക്ക് അയക്കും. നേരെ മറിച്ച് ആരോഗ്യവകുപ്പ് ഇവിടെ എക്യുപ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടി ഇതുമായി ബന്ധപ്പെട്ട കൺഫർമേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ നൽകണം എന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്ത് അതിന് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം പറയുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഇപ്പൊ മാത്രമല്ല, ആരോഗ്യവകുപ്പ് ഇതിനു മുമ്പും ഇവിടെ ഉണ്ടായിരുന്നുവെന്ന്. എന്ന് പറഞ്ഞാൽ ആ സംഭവങ്ങളൊന്നും തന്നെ ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നില്ല. അടുത്തത് വ്യവസായ വകുപ്പ്. ആരാണ് മന്ത്രി?
പി രാജീവാണ്. അപ്പൊ അദ്ദേഹം പറയുന്നതാണ് വ്യവസായവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല. അദ്ദേഹം ഉദാഹരണം പറയുന്നത് ആലപ്പുഴ തന്നെയാണ്. ആലപ്പുഴയിൽ ടി വി തോമസിന്റെ കാലത്തിന് ശേഷം ഏതെങ്കിലും വ്യവസായം വന്നിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യവസായത്തിന്റെ കാര്യത്തിൽ ഇപ്പോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മന്ത്രി ശ്രീ രാജീവ് അടക്കം പറഞ്ഞിരുന്നത് കേരളത്തിൽ മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം, അതായത് മൂന്നര ലക്ഷം സംരംഭങ്ങളാണ് ഒരു ചെറിയ പീരീഡിൽ ഉണ്ടായിരുന്നത്. അത് കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ജില്ലയിലും ഇരുപത്തയ്യായിരം പുതിയ സ്ഥാപനങ്ങൾ വീതം ഉണ്ടാകണം. നമുക്കറിയാമല്ലോ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ എന്താണ് ഈ വഴിയിൽ വെച്ചിരിക്കുന്ന മുറുക്കാങ്കട ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ഒരു സംരംഭമായി കണക്കാക്കിക്കൊണ്ട് അതിന്റെ പേരിൽ നമ്പറിനെ പെരുപ്പിച്ചു കാട്ടി മേനി നടിക്കാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ അതിനെയും അദ്ദേഹം ഇവിടെ ചോദ്യം ചെയ്യുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ടി വി തോമസിന്റെ കാലത്തിന് ശേഷം ഇവിടെ ഒരു വ്യവസായവും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ മന്ത്രി പി രാജീവ് പറയുന്ന നമ്പറുകളെ അദ്ദേഹം ചോദ്യം ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഏതാണ്ട് ഒരു അര ഡസനോളം വകുപ്പുകളായിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ ഒരു ചെറിയ പ്രസംഗത്തിൽ സംസ്ഥാന സർക്കാരിനുള്ള രൂക്ഷമായ വിമർശനം വകുപ്പുകൾ തിരിച്ച് മന്ത്രിമാർക്ക്, ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ചേർത്ത് അതിനിശിതമായിട്ടുള്ള വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഇനി പാർട്ടിക്ക് കൂടുതൽ അനഭിമതനാകാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എങ്കിൽ പോലും ഈ വൈകിയ വേളയിലാണ് എങ്കിലും ഈ രീതിയിലത്തേക്കുള്ള ഒരു തിരിച്ചറിവ് ശ്രീ ജി സുധാകരൻ ഉണ്ടാകുന്നത് സൂചിപ്പിക്കുന്നത് അദ്ദേഹം നല്ല കമ്മ്യൂണിസ്റ്റാണ് എന്നും അദ്ദേഹത്തിന് തെറ്റായി പോകുന്ന കാര്യങ്ങളെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല എന്നും ഇനി നടപടി നേരിട്ടിരിക്കുന്ന തനിക്ക് ഇനി അതിനേക്കാൾ വലിയ നടപടി ഉണ്ടായാലും തന്റെ ബോധ്യം എന്താണോ അത് പറയും എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകളാണ് ഉണ്ടാകേണ്ടത്. പക്ഷെ പലപ്പോഴും ഒരു വലത് വ്യതിയാനം എന്ന രീതിയിലത്തേക്ക് വന്നിരിക്കുന്ന, പലപ്പോഴും ആശയങ്ങളെ പറഞ്ഞതിന് ശേഷം അതിന് വിപരീതമായി ചെയ്യുന്ന, നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങളെ പലതും തിരുത്തി പുതിയ നയങ്ങളിലേക്ക് പോകുന്ന ആശയ വ്യക്തതയില്ലാത്ത കുറേയധികം നേതാക്കളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ നേർചിത്രം. അതിനെ വളരെ ഭംഗിയായിട്ട് വിമർശനാത്മകമായിട്ട് തുറന്നു കാട്ടുകയാണ് സഖാവ് ജി സുധാകരൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരക്ഷരത്തെറ്റുമില്ലാതെ അദ്ദേഹത്തിനെ നല്ലൊരു സഖാവ് എന്ന് വിളിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്.
യെസ്, വ്യക്തമാണ്. ജി സുധാകരനെ അക്ഷരം തെറ്റാതെ സഖാവ് എന്ന് വിളിക്കേണ്ടി വരുന്നതിന്റെ പ്രധാന കാരണം സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഡസനോളം വരുന്ന സ്വന്തം പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തെ വകുപ്പുകളെ തരം തിരിച്ചാണ്, അക്കമിട്ട് എണ്ണി പറഞ്ഞാണ് എന്തുകൊണ്ട് തന്റെ വിമർശനം എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.